Keraleeyam എന്റർടൈൻമെന്റ് ന്യൂസിലേക്ക് സ്വാഗതം. Bigg Boss Malayalam season ആദ്യ ആഴ്ച കഴിയുമ്പോഴും ഇപ്പോഴും കരക്കിരുന്ന് കളി കാണുന്ന കുറച്ച് പേരുണ്ട്. ഇന്ന് ഓരോരുത്തരെയായി ലാലേട്ടൻ തൂക്കി എന്നാണ് അറിയുന്നത്. പഴയ സീസണിലെ പോലെയല്ല ലാലേട്ടൻ ഇത്തവണ എന്നാണ് പുറത്തു വരുന്ന വിവരവും. അച്ചടക്കം പഠിപ്പിക്കാൻ ഒരുങ്ങി തന്നെയാണ് ലാലേട്ടന് ഇപ്പോൾ ഉള്ളത്. എന്താണ് ഈ ഷോയിൽ ചെയ്യേണ്ടതെന്ന് മനസ്സിലാകാത്ത ചിലർ വീട്ടിലുണ്ട്. പ്രേക്ഷകർക്കിടയിൽ സ്വയം അടയാളപ്പെടുത്താൻ ഇതുവരെ സാധിക്കാതെ പോയ ആ മത്സരാർത്ഥികളിൽ പ്രധാനി മുൻഷി രഞ്ജിത്താണ്. വീട്ടിലെ സീനിയറായ മുൻഷി രഞ്ജിത്ത് ബുദ്ധിവൈഭവം കൊണ്ടും സംസാരിക്കാനുള്ള ശേഷി കൊണ്ടും കാര്യങ്ങൾ മുൻകൂട്ടി അറിയാനുമൊക്കെ കഴിവുള്ള ആൾ തന്നെയാണെന്ന് അദ്ദേഹത്തെ നേരിട്ടറിയാവുന്നവർക്കും അറിയാം. കൃത്യമായി ഇമേജ് കോൺഷ്യസ് തോട് പൊട്ടിച്ച് അദ്ദേഹം പുറത്തു വന്നാൽ ഒന്നാം തരം bigg boss material തന്നെയാണ് അദ്ദേഹം. എന്നാൽ ഇതുവരെ bigg boss വീട്ടിൽ തന്റേതായ ട്രാക്ക് കണ്ടെത്താൻ കഴിയാത്ത ആളാണ്. ഒട്ടും സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഇല്ലാതെയാണ് രഞ്ജിത്ത് വീട്ടിൽ തുടരുന്നത്. ഒരു പ്രശ്നത്തിലും എന്തിനേറെ തനിക്കു നേരെ വരുന്ന കാര്യങ്ങളിൽ പോലും രഞ്ജിത്ത് കാര്യമായി ഇടപെടുന്നതോ സംസാരിക്കുന്നതോ കണ്ടിട്ടില്ല. റെന ഫാത്തിമയുമായാണ് രഞ്ജിത്തിന് കുറച്ചെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഈ വിഷയത്തിലായാലും റെനയുമായി രഞ്ജിത്ത് ഇതുവരെ നേരിട്ട് സംസാരിക്കുകയോ തന്റെ ഭാഗം വ്യക്തമാക്കാൻ ശ്രമിക്കുകയോ ചെയ്തിട്ടില്ല. എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്ന അനീഷിനെ പോലും രഞ്ജിത്ത് ഒരിക്കലും ഫോക്കസ് ചെയ്യുന്നതായി കണ്ടിട്ടില്ല. Bigg boss ഗെയിം എന്താണ് ധാരണയില്ലാതെ നിൽക്കുന്ന ഒരാളായാണ് രഞ്ജിത്തിനെ തോന്നാറുള്ളത്. ഈ ആഴ്ചയിലെ എവിക്ഷനിൽ പുറത്താകാതിരുന്നാൽ ഒരുപക്ഷെ നന്നായേക്കുമെന്ന് മാത്രം. പക്ഷേ വിധി നാളെ അറിയാം. അഡ്വക്കേറ്റ് ശൈത്യയാണ് ഈ ലിസ്റ്റിലുള്ള അടുത്ത മത്സരാർത്ഥി. ബിഗ് ബോസിന് പുറത്ത് സ്ട്രോങ് ആയ നിലപാടുകളിലൂടെ പലപ്പോഴും വിവാദങ്ങൾ നിറഞ്ഞു നിന്ന ആളാണ് ശൈത്യ സന്തോഷ്. ഒരു അഡ്വക്കേറ്റ് കൂടിയായ ശൈത്യ bigg boss വീട്ടിൽ സ്ട്രോങ് ആയി പെരുമാറുമെന്ന് പ്രതീക്ഷ നൽകിയ ആൾ കൂടിയാണ്. വാക്കുകൾ കൊണ്ട് അമ്മാനമാടി കക്ഷികളെ ജയിപ്പിച്ചെടുക്കേണ്ട ഒരു വക്കീൽ ഇവിടെ പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന ഒരു പ്രതിയെ പോലെ ആയിപ്പോയി എന്നാണ് പറയേണ്ടത്. വളരെ തണുപ്പൻ മട്ടിലാണ് ശൈത്യയുടെ ഓരോ ഇടപെടലും. ഒരു കാര്യത്തിലും താല്പര്യമില്ലാതെയുള്ള ശൈത്യയുടെ പെരുമാറ്റം കാണുമ്പോൾ അവർക്കിവിടെ നിൽക്കാൻ തീരെ താല്പര്യമില്ല എന്നാണ് തോന്നുന്നത്. ലഭിക്കുന്ന അവസരങ്ങൾ പോലും നന്നായി ഉപയോഗിക്കാൻ ശൈത്യ ശ്രമിക്കുന്നില്ല. ശൈത്യവും ഈ ആഴ്ചയിലെ നോമിനേഷൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളാണ്. ഇങ്ങനെ മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ശൈത്യയും പുറത്താകാനുള്ള സാധ്യതകളാണ് കാണുന്നത്. പല കാര്യങ്ങളും ചെയ്യാനുള്ള അവസരം ഉണ്ടായിട്ടും അതിനൊന്നും ശ്രമിക്കാതെ ഷോയിൽ തുടരുന്നു എന്ന് തോന്നിപ്പിക്കുന്ന മറ്റൊരു മത്സരാർത്ഥി കലാഭവൻ സരികയാണ്. ആൺ മേധാവിത്വം ഉണ്ടായിരുന്ന മിമിക്രി വേദിയിൽ ശക്തിയായി കടന്നു വന്ന ആളാണ് സരിക. ശക്തമായ അഭിപ്രായങ്ങൾ പറയാനുള്ള സാഹചര്യങ്ങൾ പലയിടത്തും ഉണ്ടാകുമ്പോഴും അതൊന്നും സരിക ഉപയോഗിക്കുന്നില്ല. മറിച്ച് എല്ലാവരെയും സുഖിപ്പിച്ച് ഒരു സൈഡിലൂടെ പോകാനാണ് അവർ ശ്രമിക്കുന്നത്. ഇക്കാര്യം വീട്ടിലെ പലരും ഒളിഞ്ഞും തെളിഞ്ഞും പറയുന്നുമുണ്ട്. വളരെ ഇമേജ് കോൺഷ്യസ് ആയ ഒരാളാണ് സരിക എന്നാണ് ഇതുവരെയുള്ള അവരുടെ ഇടപെടലിൽ നിന്ന് മനസ്സിലാകാനാകുന്നത്. ആരെക്കൊണ്ട് മോശം പറയിപ്പിക്കാതെ കളിക്കണമെന്ന ഉദ്ദേശം മാത്രമാണ് സരികയ്ക്കുള്ളതെന്ന് തോന്നുന്നു.
ഏതായാലും bigboss പോലെ ഒരു ഷോയിൽ ഇങ്ങനെ ഇമേജ് കോൺഷ്യസ് ആവുന്നത് ജനം എങ്ങനെ സ്വീകരിക്കുമെന്നും കാത്തിരുന്നു കാണേണ്ടി വരും. രണ്ട് വ്യത്യസ്ത വ്യക്തികൾ, പക്ഷെ മത്സരിക്കുന്നത് ഒരൊറ്റ മത്സരാർത്ഥിയായി. അവിടെ തന്നെയാണ് നിരവധി കുഴപ്പങ്ങൾ. അപ്പോൾ കൂട്ടത്തിൽ ഒരാൾ ഒട്ടും ആക്റ്റീവ് കൂടിയല്ലാതിരുന്നാലോ? വീട്ടിലെ സൈലന്റായ ആളുകളിലെ അടുത്തയാൾ ആദില നൂറയിലെ ആദിലയാണ്. നൂറയും താരതമ്യേന സേഫ് ഗെയിം ആണ് കളിക്കുന്നതെന്ന് തോന്നുന്നുണ്ടെങ്കിലും വീട്ടിലെ കാര്യങ്ങൾ കുറെയെങ്കിലും ഇടപെടാനും അഭിപ്രായം പറയാനുമെല്ലാം നൂറ ശ്രമിക്കുന്നുമുണ്ട്. എന്നാൽ ആദില വളരെ വളരെ ഒതുങ്ങിയ ഒരാളായാണ് ഷോയിൽ കാണപ്പെടുന്നത്. ഇതിനെക്കുറിച്ച് നൂറ തന്നെ ആദിലയോട് സംസാരിക്കാൻ ശ്രമിക്കുമ്പോഴാകട്ടെ അല്പം ഒഫൻസിങ് ആയാണ് അതിനെ ആദില നേരിടുന്നത്. നൂറ പറയുന്നത് മനസ്സിലാക്കാനോ കളിയിൽ കൂടുതൽ ശ്രദ്ധിക്കാനോ ആദില ശ്രമിച്ചതായി തോന്നിയില്ല. രണ്ടിൽ ഒരാൾ വീക്കായാൽ പോലും അത് രണ്ടുപേരുടെയും നിലനിൽപ്പിനെ ബാധിക്കുന്ന സാഹചര്യത്തിൽ ആദില ആക്റ്റീവ് ആകേണ്ടത് നൂറയുടെ കൂടി ആവശ്യമാണ്. എങ്ങനെയാണ് ഇരുവരും ഈ കാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ പോകുന്നത് എന്നതും പ്രധാനമാണ്. ഇനി അറിയാനുള്ളത് വീക്കെൻഡ് എപ്പിസോഡിൽ ഇവരിൽ ഏതൊക്കെ ആളുകളുടെ സേഫ് ഗെയിമുകളാണ് അവസാനിക്കുക എന്നതാണ്. Entertainment desk, Keraleeyam.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.